ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് ഏറെ ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സും അതേപോലെ തന്നെ എൻ്റെ കോഴി വാല് പോലെ ഇരുന്ന മുടി ഇത്രയും ഉള്ളു വയ്ക്കാൻ സഹായിച്ച ഒരു അടിപൊളി ഹെയർ പാക്കും കൂടെ പരിചയപ്പെടുത്താനാണ്. ഈ ഒരു ഹെയർ പാക്ക് നമ്മൾ തുടർച്ചയായിട്ട് ഒരു മാസത്തോളം ഇടുവാണെങ്കിൽ മുടി ഇത്രത്തോളം ഉള്ളു വയ്ക്കുന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ് കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ ടിപ്പ്, അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒഴിഞ്ഞൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഡബ്ബ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് തൈര് വാങ്ങിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും പുറത്തുള്ള ഭക്ഷണമൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന പഴയൊരു ഡബ്ബ എടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതേപോലത്തെ രണ്ട് നമ്മൾ മുടിക്ക് കുത്തുന്ന റിബോ അല്ലെങ്കിൽ റബ്ബർ ബാൻഡോ ഉണ്ടെങ്കിൽ ഇതേപോലെ ക്രോസ് ആയിട്ടൊന്ന് കുടുക്കി കൊടുക്കുക കേട്ടോ. റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക. എൻ്റെ അടുത്ത് റബ്ബർ ബാൻഡ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനിത് എടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ പാത്രം കഴുകുന്ന ആ ഒരു എക്സോൻ്റെ സോപ്പില്ലേ, ഈ ഒരു സോപ്പ് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അത് ഈ ഒരു ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്താൽ വളരെ പെട്ടെന്ന് ഇതേപോലെ നമ്മൾ പാത്രം കഴുകുന്ന സോപ്പ് അലിഞ്ഞു പോവത്തില്ല കേട്ടോ. നമ്മൾ ഡയറക്റ്റായിട്ടൊരു ഡബയിലിട്ട് വെക്കുകയാണെങ്കിൽ ഒരാഴ്ച പോലും എടുക്കാതെ, ഒരാഴ്ച എത്തത്തില്ല, അതിന് മുമ്പ് തന്നെ വെള്ളം സോ വെള്ളമായിട്ട് സോപ്പ് പെട്ടെന്ന് അലിഞ്ഞു തീർന്നു പോവും. ഇതേ രീതിക്ക് നമ്മളൊരു റബ്ബർ ബാൻഡ് കുടുക്കിയിട്ട് അതിൻ്റെ മുകളിൽ വെക്കുകയാണെങ്കിൽ ഈ നമ്മൾ എത്ര വെള്ളമായാലും ആ ഒരു വെള്ളം അതിൻ്റെ അടിയിലേക്ക് അങ്ങ് പോയിക്കോളും. വെള്ളമായിട്ട് പെട്ടെന്ന് തന്നെ സോപ്പ് അലിഞ്ഞ് തീർന്ന് പോവത്തില്ല കേട്ടോ. ഏകദേശം രണ്ട് മൂന്നാഴ്ച വരെയൊക്കെ നമുക്ക് ഒരു സോപ്പ് തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ കുറേ അധികമൊക്കെ വാങ്ങിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുമ്പം പെട്ടെന്ന് തന്നെ അതിന് മുള വരികയും അതിൻ്റെ ഉള്ളിൽ നിന്നൊരു പത പോലെ വന്ന് ചീഞ്ഞ് പോവുകയൊക്കെ ചെയ്യും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഇനിയിപ്പോൾ ഫ്രിഡ്ജ് സൂക്ഷിക്കാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു എന്തെങ്കിലും ഒരു പാത്രം എടുക്കുക, പ്ലാസ്റ്റിക്കിൻ്റെ. അതിൻ്റെ അകത്തേക്കായിട്ട് വലിയൊരു ഷീറ്റ് ന്യൂസ് പേപ്പർ വിരിച്ചു കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മേലേക്ക് മേലേക്ക് ഇടാതെ അട്ടിക്കട്ടിക്കായിട്ട് ഇടാതെ ഒന്ന് പരത്തി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വലിയുള്ളീൻ്റെയും ചെറിയുള്ളീൻ്റെയും ഒക്കെ തൊലിയും അതേപോലെ തന്നെ കുറച്ച് ചെറിയുള്ളിയും കൂടെ അതിൻ്റെ വിടവിലും അവിടെ അവിടെയായിട്ടൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ഉരുളക്കിഴങ്ങിന് പെട്ടെന്ന് തന്നെ മുള വരത്തില്ല, അതേപോലെ തന്നെ ചീഞ്ഞ് നാശമായി പോകത്തൊന്നുമില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു മാസത്തിലധികമൊക്കെ കേടുകൂടാതെ ഇരിക്കുന്നതാണ്. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. നമ്മളെവിടെയും പോകുമ്പം പെട്ടെന്ന് തന്നെ താക്കോൽ എടുത്തിട്ട് ബാഗിൻ്റെ അകത്തേക്കാണ് ഇടുക. പക്ഷേങ്കിൽ തിരിച്ച് വരുമ്പം ഈ ഒരു താക്കോൽ എടുക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു ബാഗിൻ്റെ അകത്തുള്ള സാധനങ്ങൾ മൊത്തം പുറത്തെടുത്തിട്ട് വെച്ചിട്ട് വേണ്ടി വരും ഈ ഒരു താക്കോൽ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതേപോലെ ഒരു പിന്നിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ ബാഗിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിലായിട്ട് കുത്തി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് എന്തെങ്കിലും നമ്മൾ സാധനം എടുക്കുമ്പം പുറത്തേക്ക് വീണ് പോകത്തുമില്ല. വീട്ടിൽ തിരിച്ചെത്തിയാൽ എളുപ്പത്തിൽ തന്നെ വാതിൽ തുറക്കാനും പറ്റും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തത് ഞാൻ ഉപയോഗിക്കുന്ന ഒരു ഹെയർ പാക്കാണ് കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് മുടിക്ക് നല്ല ഉള്ളു വയ്ക്കുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണിത്. അപ്പം തലേ ദിവസം കുതിർത്ത് വെച്ചിട്ടുള്ള ഉലുവ നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. അതിൻ്റെ അകത്തേക്കായിട്ട് രണ്ട് ചെറിയുള്ളി, രണ്ടല്ലി ചെറിയുള്ളി എടുത്തിട്ട് ഒന്ന് കഷ്ണിച്ചിട്ട് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കുക. ഈ ഒരു രീതിക്കാണ് കേട്ടോ അരച്ചാലുണ്ടാവുക. നല്ലോണം അരച്ചെടുക്കണം. ഇത് നമ്മൾ അരിക്കുന്നൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തേക്കായിട്ട് നമ്മൾ ഏത് ഓയിലാണോ തേക്കുന്നത് ആ ഒരു ഓയിലും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ചേർക്കുന്ന തലയിൽ തേക്കുന്ന ഓയിൽ ഒരു ഒന്നര സ്പൂണോളം വേണ്ടി വരും. അധികം നല്ല തിക്നെസ് ഒക്കെ ഉള്ള മുടിയാണെങ്കിൽ ഒന്നര സ്പൂണോളം വേണ്ടി വരും. അധികം ഉള്ളൊന്നും ഇല്ലാത്തതാണെങ്കിൽ ഒരു സ്പൂണോളം മതിയാവും കേട്ടോ. എന്നിട്ടിത് നേരെ നമ്മൾ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പ് പല്ലകന്നിട്ടുള്ള വലിയൊരു ചീപ്പ് വെച്ചിട്ട് മുടി നല്ലോണം ചീകി കെട്ടൊക്കെ പോക്കി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഈ ഒരു പാക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് ഒരു ഇരുപത് മിനിറ്റ് നേരം തലയിലിത് പിടിപ്പിക്കുക. അതിനുശേഷം ചെമ്പരത്തി താളി ഉപയോഗിച്ചിട്ട് ഇത് കഴുകി കളയാവുന്നതാണ്. ഇനിയിപ്പോൾ ചെമ്പരത്തി താളി ഇല്ല എങ്കിൽ ഏതെങ്കിലും മൈൽഡായിട്ടുള്ള ഷാമ്പു കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ മുടി കഴുകി കളയാവുന്നതാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫാസ്റ്റായിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടാവുകയെ. ഇനി അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഈ ഒരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ ശല്യക്കാരായിട്ടുള്ള പല്ലി, പാറ്റ, അതേപോലെ തന്നെ എട്ടുകാലി, എലി എന്നിവയൊക്കെ ഓടിക്കാൻ പറ്റിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂണ് ചായപ്പൊടിയും അതിലേക്ക് രണ്ട് കർപ്പൂരവും കൂടെ എടുത്തിട്ടുണ്ട്. കർപ്പൂരം നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. ഏകദേശം ഒരു സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും പിന്നെ ഒരു പാരസെറ്റാമോളിൻ്റെ ഗുളിക പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം എൻ്റെ സൗണ്ട് മാറിയിട്ടുണ്ട്, ഇവിടെ ക്ലൈമറ്റ് ചേഞ്ച് ആയിട്ടുണ്ട്, നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ട് സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങാണ്. ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഇതേപോലെ വട്ടത്തിൽ വട്ടത്തിലായിട്ടൊന്ന് കഷ്ണിച്ചെടുക്കുക. ഈ ഒരു കഷ്ണിച്ച അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ചേർത്ത് വെച്ചിട്ടുള്ള ഈ ഒരു മിക്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു കർപ്പൂരത്തിൻ്റെയും ചായപ്പൊടീൻ്റെയും ഒരു ഗന്ധം കാരണം പാറ്റയും പല്ലിയും ഒന്നും ആ ഒരു ഭാഗത്തേക്ക് അടക്കില്ല. അത് ഒന്നിക്ക് നമ്മൾ കിച്ചൺ സിങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ജനലിൻ്റെ മുകളിൽ വെക്കുക. പിന്നെ എവിടേക്കാണോ അതിൻ്റെ ശല്യമുള്ളത് അവിടെയൊക്കെ വെക്കുക കേട്ടോ. പിന്നെ പാരസെറ്റാമോൾ അമിതമായിട്ട് ഉള്ളിൽ ചെന്നാൽ എലി ചത്തുപോകും. അപ്പം എലി വരുന്ന ഭാഗത്തും ഇത് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉപകാരമാവും. അതേപോലെ തന്നെ ഞാനിതിൽ ചേർത്തിട്ടുള്ള ഈ ഒരു ഹെയർ പാക്ക് അടിപൊളി ഒരു ഹെയർ പാക്കാണ് കേട്ടോ. നമുക്ക് ഒരു മാസം കൊണ്ട് തന്നെ, ഒരു മാസം എന്തായാലും വേണം കേട്ടോ. ഒരു മാസം എടുത്തിട്ടാണ് നമുക്ക് ഈ ഒരു റിസൾട്ട് കാണാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ പല പല പാക്കുകൾ മാറി മാറി തേക്കേണ്ട ഒരാവശ്യമില്ല. ഈ ഒരു ഒറ്റ പാക്ക് കണ്ടിന്യൂസ് ആയിട്ട് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.